ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നല്ല ഒരു മുട്ടക്കറിയാണ് വെക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു നാല് മുട്ട ഞാൻ പുഴുങ്ങാനായിട്ട് പോവുകയാണ്. വെള്ളത്തിലൊരു ശകലം ഉപ്പൊക്കെ ഇട്ട് ഈ മുട്ട നാലെണ്ണം അതിലേക്കിട്ട് നല്ലപോലൊക്കെ പുഴുങ്ങിയെടുക്കണം. ഒരു സ്പൂൺ ഇട്ടിട്ട് ഇങ്ങനെ റൗണ്ടിൽ ഇച്ചിരി നേരം ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ മഞ്ഞക്കരു കറക്റ്റ് സെൻറ്ററിൽ തന്നെ കിട്ടും. അങ്ങനെ വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി, ഇല്ലെങ്കിൽ അങ്ങനെ ചെയ്യണമെന്നില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലൊക്കെ വെട്ടി തിളച്ച് കഴിയുമ്പോൾ ലോ ഫ്ലെയിമിലേക്കിട്ട് ഇത് കുറച്ച് നേരം തിളച്ച് നല്ലപോലൊക്കെ മുട്ട വേകണം. അപ്പം അങ്ങനെ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പൊളിച്ച് റെഡിയാക്കി എടുക്കണം. നല്ലപോലൊക്കെ പൊളിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് നടുവേ കട്ട് ചെയ്തിട്ടാണ് നമ്മൾ കറി വെക്കുന്നത്. അപ്പോൾ അല്പം വെളിച്ചെണ്ണ പാനിലേക്ക് ഒഴിച്ച് ഒരു മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു അര സ്പൂൺ കടുക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് പൊട്ടിക്കഴിയുമ്പോഴത്തേന് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ ഇഞ്ചി അതിട്ട് കൊടുക്കുക. പിന്നെ പച്ചമുളക് മൂന്നെണ്ണം അരിഞ്ഞിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക. വലിയ ഉള്ളി അരിഞ്ഞത് ഇതെല്ലാം കൂടി എന്നിട്ട് നല്ലപോലെ ഇളക്കി വഴറ്റിയെടുക്കണം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് നമുക്ക് വഴന്ന് കിട്ടും. പച്ചമുളകും ഇഞ്ചിയും ഉള്ളിയും എല്ലാം ഒന്ന് വഴറ്റി ഇപ്പോൾ പാകത്തിനിത് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഈ സമയം നമ്മൾ ടൊമാറ്റോ കട്ട് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു വലിയ ടൊമാറ്റോ ആണ് കട്ട് ചെയ്തിട്ടുള്ളത്. അത് നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഒരല്പം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. കാശ്മീരി ചില്ലി പൗഡർ ആണ് ഇട്ട് കൊടുക്കുന്നത്. ഗരം മസാല ഒരു അല്പം ഇട്ട് കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലൊക്കെ മിക്സ് ചെയ്തെടുത്ത് ഈ തക്കാളിയും ഉള്ളിയും ഇതിനകത്തേക്ക് എല്ലാം ഇത് പിടിക്കണം. അപ്പോൾ ഒരു അല്പം കറിവേപ്പിലയും ഇട്ട് നല്ലപോലൊക്കെ ഇതുപോലെ ഇളക്കി യോജിപ്പിച്ച് മസാലപ്പൊടികളെല്ലാം ഇതിലേക്ക് ഇളക്കി യോജിപ്പിച്ച് എടുത്തിട്ടുണ്ട്. അതെല്ലാം ആ എണ്ണ കിടന്ന് മൂത്ത് പാകത്തിനായി. ഇനി തിളപ്പിച്ച വെള്ളം, പച്ചവെള്ളം ഒഴിക്കരുത്, തിളപ്പിച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലപോലൊക്കെ ഗ്രേവി ഒന്ന് തിളപ്പിച്ച് ഈ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരണം.
നന്നായിട്ട് വഴന്നതായതുകൊണ്ട് അധികം സമയം വേണ്ട വേകാനായിട്ട്. ഇപ്പോൾ ഈ ഗ്രേവി ഉള്ളി ഇതൊക്കെ കിടന്ന് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നല്ല കട്ടിയായിട്ടുള്ള തേങ്ങാപ്പാൽ, ഒന്നാം പാലാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ഒന്നാം പാൽ ഒഴിച്ച് കഴിയുമ്പോൾ, തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ലോ ഫ്ലെയിമിലിടണം, ഹൈ ഫ്ലെയിമിലിടരുത്, തിളയ്ക്കാൻ പാടില്ല. തിളച്ച് കഴിഞ്ഞാൽ ഈ കറി പിരിഞ്ഞു പോകും, അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റും കിട്ടില്ല, കാണാനൊട്ട് ഭംഗിയും ഉണ്ടാകില്ല. ഇനി ഇതിലേക്ക് നമ്മൾ മുട്ട നടുവേ പിളർത്തിയത് ഇട്ട് കൊടുക്കുക. മുട്ടയെല്ലാം ഒന്ന് താത്തി ആ ഗ്രേവിക്കുള്ളിലേക്ക് വെക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ആവി വന്നാൽ മാത്രം മതി, തിളയ്ക്കണ്ട. ഇപ്പം നമ്മുടെ മുട്ടക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ.